നാട്ടിലുള്ള ചെറുപ്പക്കാർക്ക് തന്നെ രാഷ്ട്രീയത്തോട് താല്പര്യമില്ല. രാഷ്ട്രീയത്തോട് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ തന്നെ വേടനെ പോലുള്ള ആളുകൾ പറയുന്ന രാഷ്ട്രീയത്തെ കേൾക്കാൻ ചെറുപ്പക്കാരുണ്ട്. അപ്പൊ അവരോട് സംവദിക്കുന്ന രീതികളിൽ, ചെറുപ്പക്കാരെ കണക്ട് ചെയ്യുന്ന രീതികളിൽ ചില മാറ്റങ്ങൾ വേണം എന്നുള്ള പോസിറ്റീവായിട്ടുള്ള ചർച്ചകളുണ്ടായി. പക്ഷേ അതും ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ വാർത്തകൾ വന്ന രീതിയിലല്ല ചർച്ചകളുണ്ടായത്. വേടന്റേതടക്കമുള്ള വിഷയങ്ങൾക്കകത്ത് സർക്കാർ കാട്ടിയിട്ടുള്ള വേട്ടയെ ക്യാമ്പ് നിശ്ചിതമായി വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ വേടനടക്കമുള്ള ആളുകൾ സൃഷ്ടിക്കുന്ന രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ സൃഷ്ടിക്കുന്ന ക്രൗഡുകളെ, ആ ക്രൗഡുകളെ രാഷ്ട്രീയ പാർട്ടികളും ആകർഷിക്കണം എന്ന് പറയുന്ന ഒരു പോസിറ്റീവ് എൻഡിലാണ് ആദ്യം ഡിസ്കഷൻ.
സമരരീതികളിലുള്ള മാറ്റം ഇങ്ങനെ എന്തെങ്കിലും?
സമരരീതികളും പരിഷ്കരിക്കപ്പെടണം എന്നുള്ള അഭിപ്രായം അത് കുറെ കാലമായിട്ട് ആലോചിച്ചും അനുവർത്തിച്ചും വരുന്നതാണ്. കുറെയൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടല്ലോ ഇപ്പൊ സമരരീതികൾ. മുൻപ് തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ഹർത്താൽ പ്രഖ്യാപിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമായിരുന്നു കേരളം. ഹർത്താലിനെതിരായിട്ട് പൊതുബോധം അതിശക്തമായി വന്നു. ഇപ്പോ UDF പ്രതിപക്ഷത്ത് ആയിട്ട് 9 വർഷമായി. നിങ്ങൾക്ക് വിരലിലെണ്ണാവുന്ന ഹർത്താലുകൾ പോലും ഉണ്ടായില്ല. ആ വിരലിലെണ്ണാവുന്ന ഹർത്താലിലേക്ക് ചുരുക്കിയത് ഞങ്ങളുടെ ഒരു നേട്ടമായിട്ടല്ല പറയുന്നത്, അത് സൊസൈറ്റി ആകെ ഉണ്ടായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ. ആ ട്രാൻസ്ഫോർമേഷന്റെ ഭാഗമായിട്ട് ചില മാറ്റങ്ങൾ വരുത്തണം. സംഘടനാ പ്രമേയത്തിനൊക്കെ മറുപടി പറയേണ്ട ആൾ ഞാനാണ്. അപ്പൊ ഓരോ പ്രതിനിധിയും പറയുന്ന വാചകങ്ങൾ ഞാൻ എഴുതിയെടുക്കുന്നുണ്ട്. അപ്പൊ എന്റെ നോട്ടുമുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചിട്ട് എന്റെ ഏതെങ്കിലും കേൾവിക്കുറവുകൊണ്ടാണോ എന്ന് ചോദിച്ചിട്ട് ഞാൻ എന്റെ ഈ സഹപ്രവർത്തകരോടെല്ലാം ചോദിച്ചു. അപ്പൊ അവരും കേട്ടിട്ടില്ല. പിന്നെ ഈ പറഞ്ഞു എന്ന് പറയുന്ന ആളുകളോട് ചോദിച്ചു, നിങ്ങൾ ഇനി അങ്ങനെ വല്ലതും പറഞ്ഞോ? അവര് പറഞ്ഞിട്ടുമില്ല. പക്ഷെ അപ്പൊ എങ്ങനെയാണിത് റിപ്പോർട്ട് ചെയ്ത് വന്നത്? ഒന്നെങ്കിൽ നിങ്ങൾ ആ വാർത്ത നിങ്ങളുടെ ഒരു ഭാവനയിൽ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടാകാം എന്നുള്ളൊരു ഭാവനയിൽ റിപ്പോർട്ട് ചെയ്തായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങളോട് അത് പറഞ്ഞ ആൾക്കത് പറയാൻ പറ്റാതെ പോയതായിരിക്കും. എന്തായാലും സംഭവം എന്തായാലും ക്യാമ്പിൽ വന്നിട്ടില്ല. നിങ്ങളുടെ റിപ്പോർട്ടർമാരല്ലാതെ വേറെ ഏതെങ്കിലും ഒരു പ്രതിനിധി ക്യാമ്പിൽ പറഞ്ഞിട്ടില്ല. ദൗർഭാഗ്യവശാൽ നിങ്ങളുടെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ഒന്ന് രണ്ട് റിപ്പോർട്ടർമാർ ക്യാമ്പിലെ ഡെലിഗേറ്റുകളല്ലാത്തതുകൊണ്ട് അകത്താർക്കും പറയാനും കഴിഞ്ഞിട്ടില്ല. എന്തായാലും അങ്ങനെ ഒരു തരത്തിലുള്ള സംസാരവും ഒരാളുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഒരു മാധ്യമ സ്ഥാപനം റിപ്പോർട്ട് ചെയ്തത് palakkad ജില്ലയിൽ നിന്നുള്ള പ്രതിനിധി പറഞ്ഞു എന്നുള്ള തരത്തിലാണ്. ആ palakkad ജില്ലയിൽ നിന്നുള്ള പ്രതിനിധിയോട് തന്നെ നിങ്ങൾക്ക് ചോദിക്കാമല്ലോ, അങ്ങനെ ഒരു ചർച്ച കേട്ടിരുന്നോ എന്ന് ചോദിക്കാം. ഇവിടെ ഇത്രയും സംസ്ഥാന ഭാരവാഹികൾ ഇരിക്കുന്നു, ഞങ്ങളാരും അങ്ങനെ ഒരു വിമർശനം കേട്ടിട്ടില്ല. ആകെ കേട്ടത് നിങ്ങളുടെ റിപ്പോർട്ടർമാർ പറഞ്ഞ വിമർശനമാണ്, അല്ലാതെ ഒരു വിമർശനം കേട്ടിട്ടില്ല. പിന്നെ അതെങ്ങനെയാ അതൊരു നീതീകരണമാകുന്നത് എങ്ങനെയാ? ഞാൻ യൂത്ത് congress സംസ്ഥാന അധ്യക്ഷനായും ഞങ്ങളുടെ സഹപ്രവർത്തകർ, ഞങ്ങളുടെ ഈ കമ്മിറ്റി തെരഞ്ഞെടുക്കപ്പെട്ടൊരു കമ്മിറ്റിയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകർ വോട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ എല്ലാവരും ജയിച്ചത്. ആ തെരഞ്ഞെടുപ്പിലൂടെ ചുമതല ഏറ്റെടുത്തൊരു കമ്മിറ്റി ഞാൻ മറ്റൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു എന്നതിന്റെ പേരിൽ രാജിവെക്കുകയാണെങ്കിൽ ആദ്യം തെരഞ്ഞെടുത്ത യൂത്ത് കോൺഗ്രസുകാരോട് എനിക്ക് എന്ത് ബാധ്യതയും എന്ത് കമ്മിറ്റ്മെന്റുമാണ് ഉള്ളത്? അതിനകത്തൊരു ധാർമ്മിക പ്രശ്നമില്ലേ? എന്നെ യൂത്ത് കോൺഗ്രസ്സുകാരും തെരഞ്ഞെടുത്തതല്ലേ? യൂത്ത് കോൺഗ്രസ്സുകാർ എന്നെ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഞങ്ങളെല്ലാവരും തെരഞ്ഞെടുത്തതാണ്. ഞങ്ങൾ ജനപ്രതിനിധികളാകുന്നതോട് കൂടിയിട്ട് അത് രാജിവെച്ചാൽ ഞങ്ങളെ തെരഞ്ഞെടുത്ത ഈ നാട്ടിലെ യൂത്ത് congress പ്രവർത്തകർക്ക് ഞങ്ങൾ എന്ത് വിലയാണ് കൊടുക്കുന്നത്?
പിന്നെ ജനപ്രതിനിധിയാവുക എന്ന് പറയുന്നൊരു അയോഗ്യതയൊന്നുമല്ലല്ലോ. ജനപ്രതിനിധിയാവുക എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ അവസരവും ജനങ്ങളുടെ ഒരു അംഗീകാരവുമാണ്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള സഹപ്രവർത്തകരിൽ പലരും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിച്ചവരും വിജയിച്ചവരും അതിന്റെ ഭാഗമായവരൊക്കെയാണ് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്തായാലും അത്തരത്തിലുള്ളൊരു ആലോചന ഇല്ല, എനിക്കുമില്ല, സഹപ്രവർത്തകർക്കും അത്തരത്തിലുള്ള ആലോചന.
ഈ പ്രായപരിധി കൂട്ടാന്നൊക്കെയുള്ള നിർദ്ദേശം പ്രമേയത്തിനകത്ത് വന്നിട്ടുണ്ടല്ലോ, ഉയർന്നു വന്നുള്ള കാര്യങ്ങൾ. അത് സംബന്ധിച്ചൊരു പൊതുധാരണ
അല്ല, അതിലും അതുമായി ബന്ധപ്പെട്ട് അതാ പറഞ്ഞത്. അതായത് ഈ മാധ്യമ പ്രവർത്തകരെ ഈ പ്രമേയത്തിൽ പങ്കാളികളാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അവ്യക്തമായ വാർത്തകൾ വരുന്നത്. ഒരു സംഘടനയ്ക്കകത്ത് നടന്നൊരു പ്രമേയത്തെ പറ്റിയിട്ടുള്ള ഒരു വാർത്ത പുറത്ത് പറയുന്നത് ശരിയല്ലെങ്കിൽ പോലും എല്ലാവരുടെയും അനുവാദത്തോടു കൂടി പറഞ്ഞാൽ അങ്ങനൊരു ടോപ്പിക് ഡിസ്കഷനിൽ വെച്ചിരുന്നു. അപ്പം ഞാനൊരു മാധ്യമത്തിൻ്റെതായ വാർത്ത കണ്ടത് 40 വയസ്സ് എന്നത് അങ്ങി പാസ്സാക്കി എന്നതാണ്. പക്ഷെ അങ്ങനെയല്ല ഉണ്ടായത്, ഒരു ചർച്ചയുണ്ടായി. ആ ചർച്ചയിൽ 14-ൽ 12 ജില്ലാ കമ്മിറ്റികളുടെ അഭിപ്രായം കൂട്ടാൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണ് 14-ൽ 12 ജില്ലാ കമ്മിറ്റികളും പറഞ്ഞത്. സ്വാഭാവികമായും ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിലുള്ള താല്പര്യം തന്നെയാണല്ലോ ഉണ്ടാകുക. ഇനിയും സംസ്ഥാന കമ്മിറ്റി അങ്ങനെ ഒരു പ്രമേയം വെച്ചതും ഞങ്ങൾക്ക് ആർക്കെങ്കിലും തുടരാൻ വേണ്ടിയിട്ടല്ല. ഒരവസരം കൂടെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഞങ്ങളുടെ കൂട്ടത്തിലില്ല. പക്ഷേ ആയുർദൈർഘ്യം വർദ്ധിച്ചൊരു സാഹചര്യത്തിൽ 35 വയസ്സ്, എനിക്കിപ്പോ 35 വയസ്സായി, അബിന് 35 വയസ്സായി, ജനീഷ് 35 വയസ്സായി. ഞങ്ങളാരും അത്ര പ്രായമായിട്ടില്ല, ഞങ്ങളുടെ ചെറുപ്പം പോയിട്ടില്ല എന്നാണ് ഞങ്ങളെക്കാൾ മുതിർന്ന പ്രവീൺ അടക്കമുള്ള ആളുകളുടെ അഭിപ്രായം. പ്രവീണിന്റെ പോലും ചെറുപ്പം പോയിട്ടില്ലെന്നാണ് പ്രവീൺ വരെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ആംഗിളിൽ ഞങ്ങളുടെ ചെറുപ്പം നഷ്ടമായിട്ടില്ലെന്ന് ഞങ്ങൾക്ക് തന്നെ തോന്നിയത് കൊണ്ട് ഒരു നിർദ്ദേശമായി വെച്ചതാണ്. ഒരു പോസിറ്റീവ് എൻഡിൽ ആയുർദൈർഘ്യവുമായി ബന്ധപ്പെട്ട് വെച്ചതാണ്. KSUവിന്റെയും പ്രായപരിധി വർദ്ധിപ്പിക്കണം 27-ൽ 30-ലേക്ക് എന്നുള്ളൊരു നിർദ്ദേശം വെച്ചിരുന്നു. പക്ഷെ അത് ക്യാമ്പിൽ പങ്കെടുക്കുന്ന 14-ൽ 12 ജില്ലാ കമ്മിറ്റികളും അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തുമ്പോൾ നിർദ്ദേശം നിലനിൽക്കുന്നില്ല.
അവരോട് യോജിപ്പാണ് രേഖപ്പെടുത്തി പ്രായപരിധി.
പ്രായപരിധിയോട് 14-ൽ 12 ജില്ലാ കമ്മിറ്റികളും വിയോജിപ്പാണ് രേഖപ്പെടുത്തുന്നത്. 2 കോടി 88 ലക്ഷം രൂപയാണ് കിട്ടിയെന്ന് പറഞ്ഞാൽ അങ്ങ് എനിക്ക് 2 കോടി രൂപ കടം തരേണ്ടി വരും. അത്രയും കിട്ടിയിട്ടില്ല. കാരണം ഇത് യൂത്ത് കോൺഗ്രസിന്റെ
കിട്ടിയതല്ല, അതായത് ടാർഗറ്റ്. അതെ.
അതിന്റെ ആദ്യഘട്ടമാണല്ലോ പൂർത്തീകരിക്കപ്പെട്ടത്. 2 കോടി 80 ലക്ഷം ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ഞങ്ങൾ തീരുമാനം പറഞ്ഞത്, ഞങ്ങൾ പ്രഖ്യാപിച്ചത് 8 ലക്ഷം രൂപ വീതം മൂല്യം വരുന്ന 30 വീടുകൾ നിർമ്മിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് 2 കോടി 40 ലക്ഷം രൂപയാണ് ഞങ്ങൾ അതിന് സമാഹരിക്കുവാൻ തീരുമാനിച്ചതും അസംബ്ലി കമ്മിറ്റികൾക്ക് അതിന് ചുമതല കൊടുത്തതും. അതിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ 84 കോടി രൂപ, 84 ലക്ഷം രൂപ സമാഹരിക്കപ്പെട്ടിട്ടുണ്ട്. ആ സമാഹരിക്കപ്പെട്ടതും ത്രൂ മുഴുവൻ അക്കൗണ്ടിലൂടെയാണല്ലോ, വളരെ ട്രാൻസ്പെറന്റ് ആണ്. ആരും പണം കയ്യിലേക്ക് തരികയല്ല. എല്ലാ അസംബ്ലി കമ്മിറ്റികളോടും സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കാൻ ആവശ്യപ്പെട്ടു. ആ പണം വളരെ ഭദ്രമായി തന്നെ യൂത്ത് congress സംസ്ഥാന കമ്മിറ്റിയുടെ പക്കലുണ്ട്. ഇപ്പോ കഴിഞ്ഞ ദിവസം KPCC പ്രസിഡന്റുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പൊ KPCC അതുമായി ബന്ധപ്പെട്ട് ഭൂമി വാങ്ങി അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പൊ എത്ര ഞങ്ങൾ പ്രോമിസ് ചെയ്ത 30 വീടിന്റെ പണം ഞങ്ങൾ KPCC കൈമാറും.
വഴിയായിരിക്കും നിർമ്മിക്കുക.
അത് ഞങ്ങൾ ആദ്യമേ പറഞ്ഞതാണല്ലോ, KPCC. കാരണം ശ്രീ രാഹുൽ ഗാന്ധിയാണ് അത് ഇനിഷ്യേറ്റീവ് എടുത്തത്. രാഹുൽ ഗാന്ധിയാണ് 100 വീടുകൾ പ്രഖ്യാപിച്ചത്. ആ 100 വീടുകൾ പ്രഖ്യാപിക്കപ്പെടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ 30 വീടുകൾ നിർമ്മിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ഞങ്ങൾ രാഹുൽ ഗാന്ധിക്ക് ആ പ്രളയത്തിന്റെ സമയത്ത് മനസ്സ് വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ ഇത് എത്രമാത്രം കൊണ്ടുപോകാൻ പറ്റും എന്നതിനെ പറ്റിയൊക്കെ ചിന്തിക്കുന്നതിന് മുമ്പ് അന്ന് ഞാനും അബിനും ജനീഷും ഞങ്ങൾ ഒരുമിച്ചാണ് ശ്രീ രാഹുൽജിയെ കണ്ടിട്ട് ഞങ്ങൾ അതിന്റെ അഷുറൻസ് പറഞ്ഞത്. അത് ഞങ്ങൾ ഫുൾഫിൽ ചെയ്യും.
എന്നത്തേക്കെന്നുള്ള ഒരു ടൈം?
അത് പാർട്ടിക്ക് ഞങ്ങൾ കൈമാറും. KPCC നിർമ്മാണം ആരംഭിക്കുമ്പോൾ തന്നെ എന്നോടൊപ്പം തന്നെ നടക്കും. സംഘടനാ പദവികൾ എന്ന് പറയുന്നൊരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. ആ റെസ്പോൺസിബിലിറ്റികൾ എല്ലാവരും ഫുൾഫിൽ ചെയ്യണം, ഫുൾഫിൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത്തരം പ്രവർത്തനങ്ങളെ പറ്റിയിട്ടൊന്നും ആർക്കും പ്രത്യേകിച്ച് എതിരഭിപ്രായങ്ങളൊന്നുമില്ല. മാത്രമല്ല, ഈ ഒരു കാലഘട്ടത്തിൽ യുവജന സംഘടനാ പ്രവർത്തനം, പ്രത്യേകിച്ച് പ്രതിപക്ഷ യുവജന സംഘടനാ പ്രവർത്തനം എന്ന ഏറ്റവും ക്ലേശകരമായ ജോലി 9 വർഷക്കാലമായി കേരളത്തിലും 15 വർഷക്കാലമായി കേന്ദ്രത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു യുവജന സംഘടനയാണ്. ഈ ഇവിടെ പങ്കെടുത്തിട്ടുള്ള പ്രതിനിധികളുടെ ഓരോരുത്തരുടെയും കേസുകൾ, ഇൻഡിവിജ്വൽ കേസുകൾ സെഞ്ചുറി തികഞ്ഞ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഓരോരുത്തരുടെയും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മകളുടെ ബാക്കി പത്രമായിട്ടുള്ള തഴമ്പുകളുള്ള മനുഷ്യന്മാരാണ്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള പൊതുവായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങളിൽ ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ആശങ്കകളുണ്ട്. ഞങ്ങളങ്ങനെ ഒരു സീറ്റിന്റെ എണ്ണമല്ല, ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, വിന്നബിലിറ്റിയാണ് ഞങ്ങളുടെ മാറ്റർ. കേരളത്തിൽ അധികാരത്തിലേക്ക് മടങ്ങി വരണം UDF എന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആ ജനങ്ങൾ ആഗ്രഹിക്കുന്നതിനകത്ത് എന്തെല്ലാം കോൺട്രിബ്യൂഷൻസ് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ ആ കോൺട്രിബ്യൂഷൻസ് എല്ലാം ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ.
Subscribe to One India and never miss an update.